നമസ്കാരം. നമ്മൾ മലയാളികളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോയാണ്. അധികം ആൾക്കാർ കാണണമെന്നും ഈ സർക്കാരിന്റെ നിലപാടിനോട് എതിർത്തുകൊണ്ട് ഇതിന്റെ അഭിപ്രായം പറയണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പക്ഷെ മറ്റു വ്യക്തികൾക്ക് ഇത് വലിയൊരു പ്രാധാന്യമുള്ള ഒരു വീഡിയോ അല്ല. കാരണം അവനവന്റെ കുടുംബത്തിലും അവനവനും അല്ലല്ലോ വരുന്നത്. അതുകൊണ്ടൊരു വലിയ വാർത്തയായി ചിലപ്പോൾ കണ്ടുകൊള്ളണമെന്നില്ല. പക്ഷെ എങ്കിലും ഈ വാർത്ത കേട്ടപ്പോൾ ഒരു കാര്യമുണ്ടാവൂല എന്നുണ്ടെങ്കിലും എനിക്ക് ഈ വാർത്ത ഒന്ന് പറയണം തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പങ്കുവെക്കുന്നതാണ്. വളരെ വേദനയോടെയാണ് shajan scaria പറഞ്ഞ വാർത്ത ഞാൻ കേട്ടത്. മാഹി സ്വദേശിയായിട്ടുള്ള ചെന്നൈയിൽ താമസിക്കുന്ന ഒരു കച്ചവടക്കാരൻ മുഹമ്മദ് ഷർഷാദ്. ഞാൻ അറിയില്ല അദ്ദേഹത്തെ, ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ എവിടെയോ കണ്ട ഒരു ഓർമ്മയുണ്ട്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. അദ്ദേഹത്തെ നമ്മുടെ പിണറായി സർക്കാർ, പിണറായിയുടെ പോലീസ് അറസ്റ്റ് ചെയ്ത് അന്യായമായി ജയിലിൽ അടച്ചേക്കണം. ഏറ്റവും എനിക്ക് സങ്കടം വന്നൊരു കാര്യം, നിരപരാധികളെ അല്ലെങ്കിൽ ഈ അഴിമതിയെ മറ്റുള്ളവർക്ക് പ്രതികരിക്കുന്നവരെ ഇവരെയൊക്കെയാണ് കൈവിലങ്ങ് വെച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനാണ് ഈ CPM ഭരണകൂടത്തിന് ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. കേവലം നോട്ടീസ് കൊടുത്ത് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുത്ത് വേണമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിടാവുന്ന കേസുകളൊക്കെയാണ്. ഒരു പരാതിയുമില്ല എന്നുണ്ടെങ്കിലും പരാതിക്കാരെ ഉണ്ടാക്കി നിർമ്മിച്ചുകൊണ്ട് ഒരുത്തനെ അകത്തിടാൻ ഈ സർക്കാർ ശ്രമിച്ചത് നമ്മൾ കണ്ടതാണ്. ക്രൈംബ്രാഞ്ചിന് കേസ് കൊടുത്ത് ആ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് 1.5 മാസം പഠിച്ച പണി 18 നോക്കിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ ഒരു തെളിവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. ഇവിടെ തങ്ങളുടെ സ്ഥാപിത താല്പര്യങ്ങൾ നടപ്പിലാക്കാനും തങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരെ നിൽക്കുന്നു എന്ന് തോന്നുന്നവർക്കും എതിരെ സംസാരിക്കുന്നവർക്കെതിരെ നിൽക്കാനുമാണ് ഈ സർക്കാരിന്റെ ശ്രമം എന്നതിന്റെ ഇപ്പോഴത്തെ തെളിവാണ് മുഹമ്മദ് ഷർഷാദിന്റെ അറസ്റ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ക്രിമിനലും അല്ല. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള എന്താന്നുള്ളത് വാർത്തകൾ മാധ്യമങ്ങൾ മറന്നുപോയി തോന്നുന്നു. ശബരിമലയിൽ ദ്വാരപാലക ശില്പങ്ങൾ തന്നെ അടിച്ചുകൊണ്ടുപോയി, അവിടുത്തെ വാതിലിന്റെ പാളി ഇളക്കി കൊണ്ടുപോയി, അതുപോലെ മച്ചിന്റെ എന്താ പറയാ ഷീറ്റുകൾ, ഷീലിങ്ങുകൾ ഒക്കെ എടുത്തുകൊണ്ട് പോയി, മേൽക്കൂരയുടെ ഷീറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി, എല്ലാം എടുത്തുകൊണ്ട് പോയി. അവിടുത്തെ സ്വർണം മുഴുവൻ മോഷ്ടിച്ചു കൊണ്ടുപോയി. കൊള്ള നടത്തിയവർ, മോഷ്ടിച്ചു എന്ന് പറയില്ല, കൊള്ള നടത്തിയവർ, ആ കൊള്ള നടത്തിയവർക്ക് കൈവിലങ്ങില്ല, അവർക്ക് ഒരു കൈവിലങ്ങുമില്ല. കാരണം അതിന്റെ പങ്ക് പറ്റിയ കള്ളന്മാർ ഭരിക്കുന്ന നാട്ടിൽ ഒരുപക്ഷെ കൈവിലങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നാളെ നമ്മളും ധരിക്കേണ്ടി വരും എന്ന് കരുതുന്നത് കൊണ്ടായിരിക്കും അങ്ങനെ ചിന്തിക്കുന്നത്. ഏതായാലും ആ പെരുങ്കള്ളന്മാർക്ക് വിലങ്ങ് വെച്ച് കണ്ടില്ല, ഞാൻ കണ്ടില്ല. പോറ്റി പോയപ്പോഴോ അല്ലെങ്കിൽ മുരാരി ബാബു പോയപ്പോഴോ മറ്റാരെങ്കിലും ഒക്കെ പോയപ്പോഴോ ഒന്നും അത്തരത്തിലുള്ള ഒരു കൈവിലങ്ങും കണ്ടില്ല. ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ ആസ്ഥാനമായ ശബരിമലയിലെ മുതൽ കട്ടെടുത്ത പെരുങ്കള്ളന്മാരെയാണ് ഇങ്ങനെ ആഘോഷപൂർവ്വം ആനയിച്ചു കൊണ്ടുപോയത് എന്ന് ആലോചിക്കണം. എന്നാൽ ഇവിടെ മുഹമ്മദ് ഷർഷാദ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ എന്ത് ചെയ്തു എന്ന്? അദ്ദേഹം അധികം സാമ്പത്തിക ഇടപാട് നടത്തുന്ന ഒരാളല്ല, ആർക്കും പണം കൊടുക്കാനുമില്ല. ആകെ രണ്ടുപേരുമായി പാർട്ട്ണർഷിപ്പ് ഉണ്ട്.
ആ രണ്ടു പേർക്കും ഇപ്പോൾ ബിസിനസ് കുറച്ച് ഡള്ളാണ് എങ്കിലും കച്ചവടത്തിന് കിട്ടുന്ന അനുസരിച്ചുള്ള ലാഭവിഹിതം കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഷർഷാദിന്റെ ഈ പറയുന്ന രണ്ട് പാർട്ട്ണർമാരെ കണ്ടെത്തി കുത്തിത്തിരിപ്പിച്ച് അവർക്ക് പണം കിട്ടാനുണ്ട്, പണം കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കള്ളപ്പരാതി എഴുതി വാങ്ങി ആ പരാതിയിന്മേൽ ചെന്നൈയിൽ പോയി ഇയാളെ പിടിച്ചുകൊണ്ട് വന്നേക്കാണ്. ഇയാളെ പിടിച്ചു കൊണ്ടുവന്ന് ആരെയും അറിയിക്കാൻ അയക്കാതെ, ഒരാളെയും അറിയിക്കാതെ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വിലങ്ങ് വെച്ച് കോടതിയിൽ ഹാജരാക്കി നേരെ ജയിലിലേക്ക് തള്ളിയേക്കണം. എന്തിന്റെ ആവശ്യം അത്? ഇയാൾ എന്ത് ചെയ്തിട്ട് ഇയാളെ വിലങ്ങ് വെച്ചുകൊണ്ടുവരാൻ? ഒരു നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ വരുന്ന ആളാണ്. അതായത് വിലങ്ങ് വെക്കുന്നത് ഷാജൻ സ്കറിയയുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആൾക്കാരെയാണ്, മറ്റുള്ളവരെ വിലങ്ങ് വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പലരോടും പെരുമാറുന്നത് കണ്ടു കഴിഞ്ഞാൽ പോലീസുകാരെ കൊണ്ട് എന്തൊക്കെയോ ചില വൈരാഗ്യം ഇവർ എന്താ പറയാ നടത്തുന്നത് പോലെ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഷർഷാദിന്റെ അറസ്റ്റും അങ്ങനെ തന്നെയാണ് എനിക്കും തോന്നിയത്. ഷർഷാദിന്റെ വാർത്ത ഞാൻ അറിഞ്ഞത് മറുനാടൻ മലയാളി ആദ്യമിട്ട വീഡിയോയിലൂടെയാണ് ഷർഷാദിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു വാർത്ത. എന്നാൽ പിന്നീട് ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് മറുനാടൻ ഷാജൻ പറഞ്ഞു. ആരും ഈ വാർത്ത ചെയ്യുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു വർത്തമാനം എന്റെ ഹൃദയത്തിലേക്കാണ് കൊണ്ടത്. കാരണം എനിക്ക് വേണ്ടി എനിക്ക് ഇത്തരത്തിലൊരു അവസ്ഥ വന്നപ്പോൾ നോട്ടീസ് തന്ന് ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി മൊഴിയെടുത്ത് വേണമെങ്കിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാവുന്ന വകുപ്പുകൾ ചേർത്തെടുത്തൊരു കേസിൽ എന്നെ ജയിലിൽ അടച്ചപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിച്ചത് ഇതേ മറുനാടൻ ഷാജനാണ്. അതേ മറുനാടൻ ഷാജൻ മറ്റൊരാളുടെ ഇപ്പോഴത്തെ അവസ്ഥ, ആ അവസ്ഥ കണ്ടിട്ട് അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ട് അത് പൊതുജനങ്ങളെ അറിയിക്കുമ്പോൾ അത് അറിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കുമുണ്ട്. കാരണം എനിക്കിതിനു മുമ്പ് ഈ അവസ്ഥ വന്നതാണ് എന്നതുകൊണ്ട് ശബ്ദിക്കേണ്ട ഒരു അവസ്ഥ എനിക്കുണ്ട്. ഈ വാർത്ത പറയേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ഷെർഷാദിന് ഞാൻ ഈ പറയുന്ന വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഈ കാര്യങ്ങൾ കൊണ്ട് എന്തെങ്കിലും നീതി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതിന് കാക്ക മലന്ന് പറക്കണം, കാക്കച്ചി മലന്ന് പറക്കണം എന്ന് പറയും നമ്മളെ മലപ്പുറംകാർ. കാരണം pinarayi vijayan നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാരിന്റെ അധീനതയിലുള്ള പോലീസ് സംവിധാനം നീതി മറന്നുകൊണ്ടിരിക്കുന്നു, നീതിപൂർവമല്ല പെരുമാറുന്നത്, ആർക്കൊക്കെയോ വേണ്ടി പകരം വീട്ടാൻ വേണ്ടി നടക്കുന്ന ഗുണ്ടകളെ പോലെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് ജനം സംസാരിച്ചു തുടങ്ങിയിട്ട് കാലം കുറയായി. അപ്പോൾ അത്തരമൊരവസ്ഥയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ജനം പ്രതികരിച്ചു പോവുകയാണ്. ഗതികെട്ടിട്ടാണ് പ്രതികരിക്കുന്നത്. നിയമം കയ്യിലെടുക്കാൻ നമുക്ക് അവകാശമില്ലാത്തത് കൊണ്ട് അവർക്കെതിരെ തിരിയാൻ കഴിയുന്നില്ല എന്ന് മാത്രം. ഒരുപക്ഷെ അതിനുള്ളൊരു അവസരം, അതിനൊരു അവകാശം ഇവിടുത്തെ രാജാക്കന്മാരായിട്ടുള്ള ജനങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ സംവിധാനമൊക്കെ നന്നാക്കാൻ പൊതുജനത്തിന് അധിക സമയം വേണ്ടായിരുന്നു എന്നതുകൂടി ഈ സമയത്ത് ഓർക്കുകയാണ്. ഏതായാലും മുഹമ്മദ് ഷർഷാദ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ, ആ കച്ചവടക്കാരനെ, അയാൾ മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്ന ആൾ, ആർക്കും ഒരു ശല്യം ഉണ്ടാക്കുന്ന ഒരാളല്ല. അയാളെ അകാരണമായി പിടിച്ച് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളാണ്, തങ്ങളുടെ പാത്രത്തിൽ നിൽക്കുന്ന ഒരാളല്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് CPM-നും പിണറായിക്കും പറ്റിയ ആളല്ല, കാരണം അവരെ റാൻ റാൻ വിളിച്ച് കൂടെ നിൽക്കുന്നില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് അവർ കുറ്റം മാത്രമേ കാണുന്നുള്ളൂ. പിടിച്ചകത്തിട്ടിട്ടുണ്ടെങ്കിൽ അത് നീതികേടാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുന്നുള്ളൂ. കാരണം നിയമം നമ്മുടെ കയ്യിലല്ല, പോലീസും നമ്മുടെ കയ്യിലില്ല, അത് പിണറായി കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ അദ്ദേഹം തന്നെ തീരുമാനിക്കട്ടെ ഇവിടെ നീതി നടപ്പിലാകണോ അല്ലെങ്കിൽ ഇവിടെ നിയമം നടപ്പിലാകണോ എന്ന്, അതോ നമ്മുടെ പാർട്ടി നിയമങ്ങളും പാർട്ടിയുടെ അജണ്ടയും ഒക്കെ ഇവിടെ നടപ്പിലാക്കിയാൽ മതിയോ എന്ന്.
Different Angles. Don't forget to subscribe and support this channel.